പാചകം വളരെ വേഗത്തിലാക്കുന്നതിന് വേണ്ടി മികച്ച കിച്ചൺ ഗാഡ്ജറ്റുകൾക്ക് വേണ്ടി നിങ്ങൾ തിരയുകയാണെന്നുണ്ടെങ്കിൽ കിച്ചണിൽ ഏറ്റവും പ്രയോജനപ്രദമായിട്ടുള്ള ചില ഗാഡ്ജറ്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. ആദ്യമായിട്ട് ഒരു പിസ്സ കട്ടറാണ്. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് പിസ്സ കട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഫുഡ് ഗ്രേഡ് സ്റ്റെയിൻലെസ് സ്റ്റീൽ ബ്ലേഡുള്ള ഒരു മൾട്ടിപർപ്പസ് കിച്ചൺ ഉപകരണമാണിത്. ഇതിൻ്റെ റൊട്ടേറ്റിംഗ് വീൽ കട്ടിയുള്ളതും അതുപോലെ തന്നെ നേർത്തതുമായിട്ടുള്ള പിസ്സയും അതുപോലെ സാൻഡ്വിച്ചും ചപ്പാത്തിയും ഒക്കെ നിങ്ങൾക്ക് നല്ല വൃത്തിയായിട്ടും വേഗത്തിലും മുറിക്കാൻ സഹായിക്കും. നൂറ്റി എഴുപത്തി ഒൻപത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്ന എല്ലാ പ്രോഡക്റ്റുകളുടെയും ലിങ്കുകൾ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും. നിങ്ങൾക്ക് അവിടെ നിന്ന് അത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് സ്കൈലൈനിൻ്റെ ഒരു ഇലക്ട്രിക് ഫുഡ് സ്റ്റീമറാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പാചകം ഇഷ്ടപ്പെടുന്നവർക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു ത്രീ ലെയർ കിച്ചൺ ഉപകരണമാണിത്. എണ്ണൂറ് വാൾട്ട് മുതൽ തൊള്ളായിരം വാൾട്ട് വരെയുള്ള പവറിലാണിത് പ്രവർത്തിക്കുന്നത്. നോർമൽ തിളപ്പിക്കുമ്പോൾ കിട്ടുന്നതിനേക്കാൾ അൻപത് ശതമാനം കൂടുതൽ പോഷകങ്ങൾ ഫുഡിൽ നിലനിർത്തുന്നതിന് ഇത് വളരെയധികം സഹായിക്കും. അറുപത് മുതൽ എഴുപത്തിയഞ്ച് മിനിറ്റ് വരെ സജ്ജീകരിക്കാവുന്ന മെക്കാനിക്കൽ ടൈമറും ഓട്ടോ സ്റ്റോപ്പ് ഫീച്ചറും ഇതിലുണ്ട്. ഒരേ സമയം ഒന്നിലധികം വിഭവങ്ങൾ ആവി കയറ്റുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ മൂന്ന് ട്രേകളും സഹായിക്കും. ഒരു വർഷത്തെ വാറന്റി ഇതിന് കമ്പനി നൽകുന്നുണ്ട്. രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് നിലവിൽ ഇതിൻ്റെ വില. അടുത്തായിട്ട് ഐബെല്ലിൻ്റെ ഒരു സാൻഡ്വിച്ച് മേക്കറാണ്. ഒന്നിലധികം പാചക ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ആയിരത്തി എഴുന്നൂറ് വാൾട്ട് വരെ ഔട്ട്പുട്ടുള്ള ഈ ഉപകരണം വളരെ വേഗത്തിൽ ചൂടാകും. Sandwich maker, grill, waffle maker, donut maker എന്നിങ്ങനെ നാല് ഉപയോഗങ്ങൾക്കായിട്ട് മാറ്റി സ്ഥാപിക്കാൻ പറ്റുന്ന നോൺ സ്റ്റിക്ക് പ്ലേറ്റുകൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നൂറ്റി എൺപത് ഡിഗ്രി വരെ തുറക്കാൻ കഴിയുന്ന ഫ്ലോട്ടിംഗ് ഹിഞ്ച് ഫീച്ചർ ഉള്ളതുകൊണ്ട് തന്നെ കട്ടിയുള്ള സാൻഡ്വിച്ചുകളോ പാനീയങ്ങളോ എളുപ്പത്തിൽ ഗ്രിൽ ചെയ്യാൻ സാധിക്കും. വിവിധതരം പലഹാരങ്ങൾ വേഗത്തിലും എളുപ്പത്തിലും ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് തിരഞ്ഞെടുക്കാൻ കഴിയുന്ന ഒരു മൾട്ടി ടാസ്കിംഗ് ഗ്രില്ലറാണിത്. ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്തായിട്ടൊരു ഇലക്ട്രിക് ഹോട്ട് പോട്ടാണ്. ആയിരത്തി മുന്നൂറ് വാൾട്ട് പവറിൽ പ്രവർത്തിക്കുന്ന ഈ ഒരു പോട്ട് വളരെ വേഗത്തിൽ ചൂടാക്കും. പാചകത്തിനു വേണ്ടി താപനില ക്രമീകരിക്കാൻ കഴിയുന്ന തെർമോസ്റ്റാറ്റിക് കൺട്രോൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ പ്രധാന പ്രത്യേകത ഒരേ സമയം രണ്ട് തരം സൂപ്പുകളോ ബ്രോത്തുകളോ ഉണ്ടാക്കാൻ കഴിയുന്ന ഡിവൈഡറുള്ള ഡ്യുവൽ സൈഡഡ് രൂപകൽപ്പനയാണ്. രണ്ടായിരത്തി നാനൂറ്റി അറുപത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്തായിട്ട് ഒരു ഇലക്ട്രിക് ഡീപ്പ് ഫ്രയറാണ്. വലിയ അളവിൽ ഭക്ഷണം ഫ്രൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഹൈ പവറുള്ള ഒരു കിച്ചൺ ഗാഡ്ജറ്റാണിത്. നാല് ലിറ്റർ വരെ കപ്പാസിറ്റിയുള്ള ഈ ഇലക്ട്രിക് ഡീപ്പ് ഫ്രയർ രണ്ടായിരം വാൾട്ട് ഹീറ്റിംഗ് എലമെൻറ്റ് ഉപയോഗിച്ച് അതിവേഗം എണ്ണ ചൂടാക്കും. ഇതിലെ വേരിയബിൾ ടെമ്പറേച്ചർ കൺട്രോൾ സംവിധാനം താപനില നൂറ്റി മുപ്പത് ഡിഗ്രി മുതൽ നൂറ്റി തൊണ്ണൂറ് ഡിഗ്രി സെൽഷ്യസ് വരെ ആവശ്യാനുസരണം ക്രമീകരിക്കാൻ സഹായിക്കും. വ്യത്യസ്തങ്ങളായിട്ടുള്ള വിഭവങ്ങൾ കൃത്യമായ താപനിലയിൽ പാകം ചെയ്യുന്നതിന് ഇത് വളരെയധികം സഹായിക്കും. രണ്ടായിരത്തി നാനൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്തായിട്ടൊരു ജാർ വാക്വം സീലറാണ്. മേസൺ ജാറുകളിലെ ഭക്ഷണം എളുപ്പത്തിൽ കേടുകൂടാതെ സൂക്ഷിക്കാനായിട്ട് ഇത് വളരെയധികം സഹായിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. ജാറിന് മുകളിൽ വെച്ചതിന് ശേഷം സ്റ്റാർട്ട് ബട്ടൺ അമർത്തിയാൽ ഇരുപത് സെക്കൻഡിനുള്ളിൽ തന്നെ സീലിംഗ് പൂർത്തിയാക്കും. അതിനുശേഷം ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അത് ഓഫ് ആവുകയും ചെയ്യും. ഇത് നിങ്ങളുടെ ജോലി വളരെയധികം ഈസിയാക്കി മാറ്റും. ആയിരത്തി ഇരുന്നൂറ് എം എച്ചിൻ്റെ ഒരു ബാറ്ററിയാണ് ഇതിൽ വരുന്നത്. രണ്ട് മണിക്കൂർ കൊണ്ട് തന്നെ ഇത് കംപ്ലീറ്റ് ആയിട്ട് ചാർജ് ആകും. ഇനി മുപ്പത് ദിവസം വരെ സ്റ്റാൻഡ് ബൈ സമയവും ലഭിക്കും. ഈ ഒരു ഉപകരണത്തിൻ്റെ പ്രവർത്തന സമയവും ബാക്കിയുള്ള ബാറ്ററി നിലയും ഒക്കെ അറിയുന്നതിന് സഹായിക്കുന്ന എൽ ഇ ഡി ഡിസ്പ്ലേയും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്തായിട്ടൊരു കോഫി സ്റ്റോറേജ് കണ്ടെയ്നറാണ്. കിച്ചണിൽ കാപ്പിയും ധാന്യങ്ങളും നട്ട്സും വളർത്തുമൃഗങ്ങളുടെ ഫുഡും ഒക്കെ നിങ്ങൾക്ക് ഭംഗിയായിട്ടും സുരക്ഷിതമായിട്ടും സൂക്ഷിക്കാൻ കഴിയുന്ന ഒരു പ്രോഡക്റ്റാണിത്. ഹൈ ക്വാളിറ്റിയുള്ള ഒരു ബോറോസിലിക്കേറ്റഡ് ഗ്ലാസ് ഉപയോഗിച്ചാണിത് നിർമ്മിച്ചിരിക്കുന്നത്. കട്ടിയുള്ളതും അതുപോലെ തന്നെ സുതാര്യവുമായതുകൊണ്ട് തന്നെ അകത്തുള്ള സാധനങ്ങൾ എളുപ്പത്തിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് പൂർണ്ണമായും അടയ്ക്കുന്ന ലീക്ക് പ്രൂഫ് ഡില്ലുകൾ ഉപയോഗിക്കുന്നുണ്ട്. ലോക്ക് കാച്ചും സിലിക്കണും ഉള്ളതുകൊണ്ട് തന്നെ വായു കടക്കാതെ മികച്ച സീലിംഗ് ഇത് ഉറപ്പ് നൽകും. കൂടാതെ ലിഡ് തുറക്കാനും അടയ്ക്കാനും വളരെ ഈസിയാണ്. ഇതൊരു പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ വില അല്പം കൂടുതലാണ്. ഏഴായിരത്തി അഞ്ഞൂറ്റി പത്ത് രൂപയാണ് നിലവിൽ ഇതിൻ്റെ വില വരുന്നത്. വീഡിയോയിൽ പറഞ്ഞ എല്ലാ പ്രോഡക്റ്റുകളുടെയും ലിങ്കുകൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അവിടെ നിന്നത് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.